നമസ്കാരം, എൻ്റെ പേര് രശ്മി. ഞാൻ എസ് യു ടി ഹോസ്പിറ്റലിലെ ചൈൽഡ് ഡെവലപ്മെൻറ്റ് തെറാപ്പിസ്റ്റാണ്. ഞാനിന്ന് നിങ്ങൾക്ക് മുന്നേ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ എല്ലാ അമ്മമാർക്കുള്ളൊരു ഡൗട്ടാണ്, ബ്രസ്റ്റ് ഫീഡിങ് എപ്പോൾ Stop ചെയ്യണം, Feeding Bottle കൊടുത്താൽ കുഴപ്പമുണ്ടോ എന്നുള്ളൊരു കാര്യം. അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഫീഡിങ് ബോട്ടിൽ അതിൻ്റെ ദൂഷ്യഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് മിക്ക അമ്മമാരും എന്താ പറയുക, പുറത്തോട്ടൊക്കെ ഇറങ്ങുന്ന സമയത്ത് ബ്രസ്റ്റ് ഫീഡ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യമായാലോ, അതുകൊണ്ട് നമ്മൾ ഫീഡിങ് ബോട്ടിൽ ഒന്നുകിൽ ഫോർമുല മിൽക്ക് അല്ലെങ്കിൽ ബ്രസ്റ്റ് മിൽക്ക് എക്സ്പ്രസ് ചെയ്ത് കൊണ്ടുപോകാറുണ്ട് അല്ലേ. അപ്പോൾ ആ ഫീഡിങ് ബോട്ടിൽ കൊടുക്കുന്നത് വഴി കുഞ്ഞുങ്ങൾക്ക് കൂടുതൽ ഈസിയാണ്. അമ്മയുടെ ബ്രസ്റ്റിൽ നിന്നും ഡയറക്റ്റ് സക്ക് ചെയ്യുന്നതിനെക്കാട്ടിയും കുറച്ചും കൂടി എഫേർട്ട് കുറവാണ് ഈ ഫീഡിങ് ബോട്ടിൽ കൊടുക്കുന്നത്. അപ്പോൾ ഫീഡിങ് ബോട്ടിൽ കൊടുക്കുന്നത് വഴി എന്തൊക്കെ കാരണങ്ങളാണ് കുഞ്ഞുങ്ങൾക്ക് ദോഷമായിട്ട് വരുന്നത്? നമുക്കൊരു മൂന്ന് കാരണങ്ങൾ എടുക്കാം. ഒന്ന്, നൈറ്റ് ഫീഡിങ് കൊടുക്കുന്ന അമ്മമാർ കാണും അല്ലേ. നൈറ്റ് ഫീഡ് ഇടയ്ക്കൊന്ന് ഉറങ്ങുന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് ഫീഡിങ് ബോട്ടിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളത് കുടിച്ച് കുടിച്ച് കുടിച്ചിട്ടായിരിക്കും ഉറങ്ങുന്നത്. അങ്ങനെ കൊടുക്കുന്നത് വഴി കുഞ്ഞുങ്ങളുടെ പല്ലിന് കേടുവരാനായിട്ടുള്ള ചാൻസസ് കൂടുതലാണ്. അതായത് പാല് വായ്ക്കുള്ളിൽ തങ്ങിയിരുന്നിട്ട് അത് ഇൻഫെക്റ്റഡായി കുറേ നാൾ കഴിയുമ്പോഴത്തേക്കും പല്ലുകൾക്ക് ഡീക്കേ വരാനുള്ള സാഹചര്യം കൂടുതലാണ്. രണ്ടാമത്തെന്ന് പറയുന്നത് അവരുടെ ഓറൽ സ്ട്രക്ചർ, പല്ലിലുള്ള ഒരു സ്ട്രക്ചർ ഉണ്ടല്ലോ, ആ ഒരു സ്ട്രക്ചർ കുഞ്ഞുങ്ങളുടെ പല്ലുകളിൽ മാറ്റം സംഭവിക്കാനുള്ള ചാൻസസും കൂടുതലാണ് ഈ ഫീഡിങ് ബോട്ടിൽ കുടിക്കുന്നത് കൊണ്ടിട്ട്. അപ്പോൾ ഓവറായിട്ട് ഫീഡിങ് ബോട്ടിൽ കൊടുക്കുന്ന പാരൻസ് ഉണ്ടെങ്കിൽ ഇത് ശ്രദ്ധിക്കുക. കാരണം കുഞ്ഞിൻ്റെ ഓറൽ ക്യാവിറ്റി അല്ലെങ്കിൽ ഓറൽ സ്ട്രക്ചറിൽ മാറ്റം വരാനുള്ള ചാൻസസ് കൂടുതലാണ്. ഇത് മാത്രമല്ല, ഈ ഓറൽ സ്ട്രക്ചറിൽ മാറ്റം വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? കുഞ്ഞുങ്ങൾക്ക് സ്പീച്ച് ഡിലേ അല്ലെങ്കിൽ സംസാരിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ക്ലാരിറ്റി കുറവ്, സ്പീച്ച് ഡിലേ എന്നുള്ളതല്ല, ക്ലാരിറ്റി കുറവ് കുഞ്ഞുങ്ങൾക്ക്, അതായത് അൺക്ലിയർ സ്പീച്ച്, അങ്ങനത്തെ കാര്യങ്ങൾ കുഞ്ഞുങ്ങൾക്ക് വന്നു ചേരാവുന്ന ചാൻസസ് കൂടുതലാണ്. നമ്മൾ ഫീഡിങ് ബോട്ടിലിന് പകരം ഒരു സെവൻ എയ്റ്റ് മന്ത്സ് ഒക്കെ ആയ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ സിപ്പർ നമുക്ക് യൂസ് ചെയ്യാം. സിപ്പർ ബോട്ടിൽ കിട്ടും, അത് നമ്മൾ കൊടുക്കുന്നതിൽ തെറ്റില്ല. അപ്പോൾ കഴിവതും നമ്മൾ ഫീഡിങ് ബോട്ടിൽ ഒഴിവാക്കുക. രണ്ടാമത്തത്, എപ്പോഴാണ് നമ്മൾ ബ്രസ്റ്റ് ഫീഡ് Stop ചെയ്യേണ്ടത്? പല ആൾക്കാരും പറയുന്നുണ്ട്, അപ്പുറത്തെ വീട്ടിലെ ആൻറ്റി ഇങ്ങനെ പറഞ്ഞു, ഒരു വയസ്സൊക്കെ ആയില്ലേ, ഇനിയിപ്പോൾ ബ്രസ്റ്റ് മിൽക്കിൽ യാതൊരുവിധ ഗുണങ്ങളും ഇല്ല, ബ്രസ്റ്റ് മിൽക്ക് നിർത്തിയിട്ട് നമുക്ക് പശുവും പാലിലോട്ട് പോവാം, അങ്ങനത്തെ കുറേ ടോക്സും കാര്യങ്ങളൊക്കെ അമ്മമാർ കേട്ടിട്ട് എന്നോട് വന്ന് പറയുന്നുണ്ട്. അപ്പോൾ എപ്പോഴാണ് നമ്മൾ Stop ചെയ്യേണ്ടത് എന്നൊരു ക്വസ്റ്റ്യനാണ്. നമ്മൾ എപ്പോൾ Stop ചെയ്യണം എന്നുള്ളത് ഡിപ്പെൻഡ്സ് മദർ ആൻഡ് ചൈൽഡ്, അതായത് അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആ ഒരു കംഫർട്ട് സോൺ അനുസരിച്ചായിരിക്കണം നമ്മൾ Stop ചെയ്യേണ്ടതും. അമ്മയ്ക്ക് എന്തെങ്കിലും പാല് കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ട് അല്ലെങ്കിൽ കുഞ്ഞിന് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് Stop ചെയ്യാം. അത് നമ്മൾ പീഡിയാട്രീഷ്യനോട് സംസാരിച്ച് ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം നമ്മളത് വീൻ ഔട്ട് ചെയ്യുക. കാരണം വീൻ ഓഫ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്? പെട്ടെന്ന് സഡൻലി ഒരു സ്റ്റോപ്പ് നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. സ്ലോലി വീൻ ഓഫ് ചെയ്യാൻ വീൻ ഓഫ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഈ ബ്രസ്റ്റ് മിൽക്ക് കുടിക്കുന്നത് വരെ ബ്രസ്റ്റ് മിൽക്ക് മാത്രമല്ല കുഞ്ഞിന് കിട്ടുന്നത്, അമ്മയുമായിട്ടുള്ള ബോണ്ടിങ് കൂടുവാണ്, ആ ഇമോഷണൽ കൂടുവാണ്. അപ്പോൾ ആ ഒരു പെട്ടെന്നൊരു സ്റ്റോപ്പ് വരുമ്പോൾ കുഞ്ഞുങ്ങളുടെ മൈൻഡിൽ പെട്ടെന്നൊരു എന്താ പറയുക ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ആ ഒരു കംഫർട്ട് സോൺ പോയി എന്നൊരു ഫീല് കുഞ്ഞുങ്ങൾക്ക് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പതുക്കെ കുഞ്ഞുങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കുക. അല്ലാന്നുണ്ടെങ്കിൽ വീൻ ഓഫ് ചെയ്യുന്നത് ഒരു ഇപ്പോൾ ഡ്യൂറേഷൻ ഇപ്പോൾ ത്രീ ടൈംസ് ഡെയിലി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ടൈമിംഗ് നമ്മൾ കുറയ്ക്കുക, ടു ടൈം ആക്കുക, അല്ലെങ്കിൽ രാത്രി മാത്രം കൊടുക്കുക. അങ്ങനെ പതുക്കെ പതുക്കെ നമ്മൾ വീൻ ഓഫ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അമ്മയുടെയും കുഞ്ഞിൻ്റെയും കംഫർട്ട് സോൺ നമ്മൾ മനസ്സിലാക്കി വേണം കുഞ്ഞുങ്ങൾക്ക് ബ്രസ്റ്റ് ഫീഡിങ് വീൻ ഓഫ് ചെയ്യേണ്ടതും. അതല്ല എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഡോക്ടർ പറയുന്നുണ്ട്, ഇപ്പോൾ പല്ലിനൊക്കെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ട്, അല്ലെങ്കിൽ സക്കിങ്ങിന് ഇഷ്യൂസൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഇനി കൊടുക്കണ്ട എന്നുള്ളൊരു ഓപ്ഷൻ ഡോക്ടർ പറയുവാണെങ്കിൽ നമ്മൾ അതനുസരിച്ച് ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം നമ്മൾ മാറ്റാവുന്നതാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഒന്ന്, ഫീഡിങ് ബോട്ടിലിൻ്റെ ദൂഷ്യഫലങ്ങളാണ് ഞാൻ പറഞ്ഞത്. രണ്ടാമത്തത് നമ്മുടെ ബ്രസ്റ്റ് ഫീഡ് എപ്പോൾ കുഞ്ഞുങ്ങളിൽ Stop ചെയ്യണം എന്നുള്ളത്. Thank you.